എല്ലാവർക്കും തന്നെ നമസ്കാരം. ഞാൻ യൂണിറ്റി ടൈൽസിന്റെ ലിന്റു ആന്റണിയാണ്. ഇന്ന് ഞാൻ ഒരു റിനോവേറ്റഡ് ആയിട്ടുള്ള മനോഹരമായ ഒരു വീടാണ് പരിചയപ്പെടുത്തുന്നത്. മാളയ്ക്കടുത്ത് പുത്തഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ജോൺ ചേട്ടന്റെയും ജോളി ചേച്ചിയുടെയും വീടാണ്. അവർക്ക് രണ്ട് മക്കളാണ്. കാതറിൻ എന്ന് പറയുന്ന മകളും കെവിൻ എന്ന് പറയുന്ന മകനുമാണുള്ളത്. ഏകദേശം ഇരുപത്തിമൂന്ന് വർഷം ശേഷം റിനോവേറ്റ് ചെയ്ത ഏറ്റവും മനോഹരമായ ഒരു വീടാണ്. അപ്പോൾ ഇവരുടെ ഏർ, വീട്ടുപേര് വരുന്നത് മാളിക്കൽ കൂനം എന്നാണ്. അപ്പോൾ ഈ വീട് നമ്മൾ തുടക്കത്തിൽ കണ്ടു. അതിന്റെ കൃത്യമായിട്ട് ലോൺ ഏരിയ ഒക്കെ നമ്മൾ കണ്ടു. കൃത്യം സ്റ്റോണൊക്കെ വിരിച്ച് ഭംഗിയായിട്ടുള്ളൊരു ഏരിയ നമ്മൾ കണ്ടു. ഏകദേശം ഒരു കണ്ടംപററി സ്റ്റൈലിലേക്ക് മാറ്റിയിട്ടുള്ള ആ, ഒരു ട്രാൻസ്ഫോർമേഷൻ നടത്തിയ ഒരു വീടാണ്. അപ്പോൾ ഈ വീട്ടിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ ഏറ്റവും വലിയ കാര്യം ഇതിന്റെ ഓരോ ഭാഗത്തും വളരെ അട്രാക്ഷൻ ആണ്. കാരണം ഫ്ലോറിൽ വരുന്നത് നമ്മൾ ഗ്രാനൈറ്റ്, ഇതിന് കളർ ഏകദേശം ലൈറ്റ് റൂബിയിലുള്ള ഗ്രാനൈറ്റ് ആണ് നമ്മൾ ഇതിൽ കൊടുത്തുള്ള റോ സീരീസിലുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ ഇതിൽ വരുമ്പോൾ ഇതിന്റെ ടൈൽസ് എന്ന് പറയുന്നത് ത്രൂ ഔട്ട് ഒറ്റ ടൈലാണ് വരുന്നത്. ബ്രിഷ്യ സീരീസിലെ ലാവ എന്ന് പറയുന്ന, അതായത് ഒരു ബുക്ക് മാച്ച് സീരീസ് ആണ്. പലപ്പോഴും ബുക്ക് മാച്ച് പല വീടുകളിലും ഉപയോഗിക്കാൻ ചിലർക്കൊക്കെ സംശയമുണ്ട്. കാരണം അതിന് കട്ടിങ് വേസ്റ്റേജ് കൂടും എന്നത് ആ, നമുക്കൊരു സംശയം ഉണ്ടാവാറുണ്ട്. അപ്പൊ അതൊക്കെ ഒഴിവാക്കിയിട്ട്, കാരണം ഈ വീട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരുപാട് സെപ്പറേഷൻ ഉള്ള പഴയ വീടിൽ നിന്ന് ഇതിലേക്ക് കടന്നപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ബ്രിഷ്യയുടെ അല്പം ഗോൾഡിഷ് ഡാർക്ക് ആണ്, ബ്രൗണിഷ് ആണ്. അതിന് ഏർ ശരിക്കും ബുക്ക് മാച്ച് സീരീസ് നമുക്ക് കൃത്യമായിട്ട് അതിന്റെ ഭംഗി കാണാൻ പറ്റും. പിന്നെ ഓവറോൾ ടീക്കാണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ഫർണിച്ചേഴ്സ് എല്ലാം ഒറിജിനൽ ടീക്ക് വുഡിൽ തന്നെ ചെയ്തിട്ടാണ്. അത് അല്പം കൂടി മാറ്റ് ആയിട്ടുള്ള പോളിഷാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് വീടിന്റെ ഉൾഭാഗം കാണാം. അത്ര രസകരമായിട്ട് റെനോവേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീടാണ്. കാരണം ഞാൻ പറഞ്ഞു ടൈല്, അത് ശരിക്കും ബേസ് ഞാൻ ടൈല് പറഞ്ഞു തുടങ്ങുന്നത് ഇതിന്റെ ഇന്റീരിയർ മനസ്സിലാക്കണ ഈ ടൈലുമെന്ന് തന്നെ തുടങ്ങേണ്ടി വരും. കാരണം ആ ലാവ സീരീസിന്റെ ഒരു പ്രത്യേകത കാണാം. കാരണം ഇതിൽ ഐവറി ബീജ് ഉണ്ട്, ബ്രൗൺ ഉണ്ട്, റെഡിഷ് ബ്രൗൺ ഉണ്ട്, കോപ്പർ ബ്രൗൺസ് ഉണ്ട്. അപ്പൊ ഈ കളറുകളെല്ലാം മിക്സ് ആയി കിടക്കുന്ന ബുക്ക് മാച്ച് സീരീസ് ആണ് കിടക്കുന്നത്. കാരണം അതിന്റെ ശരിക്കും ആ ഡയഗണൽ എഫക്ട് നമുക്ക് കൃത്യമായിട്ട് കാണാം. നാല് പീസ് യോജിക്കുമ്പോൾ അത് ഒരു മാച്ച് ഡിസൈൻ ആയിട്ട് ഒരു ഡയഗണൽ ഡിസൈൻ ഫോം ചെയ്യുന്ന രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ശ്രദ്ധിക്കുന്ന ഈ വീടിന്റെ ഇന്റീരിയറും കർട്ടനും കാര്യങ്ങളൊക്കെയാണ്. ശരിക്കും ലൂവർ ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. പാനലിങ്ങിന് ഫുള്ള് ലൂവറാണ്. ആ ലൂവർ വരുന്നത് നമ്മുടെ ഇതിന്റെ ലാവയുടെ ബ്രൗണിഷ് മാച്ചിങ് ആണ്. അതേസമയം പ്ലെയിൻ പാറ്റേൺ കോൺട്രാസ്റ്റ് ആണ്. ഇനി നമ്മൾ നോക്കുമ്പോൾ ഫർണിച്ചറിലെല്ലാം വരുന്നത് ശരിക്കും ടീക്കാണ്. ടീക്ക് ശരിക്കും ഇതിലെ ഏത് കളറുമായിട്ടും മാച്ച് ചെയ്യപ്പെടുന്ന രീതിയിലാണ് അതിനെ ടീക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുപോലെ തന്നെ സോഫയിൽ ഇതിൽ അല്പം ഡിഫറൻസ് ഫീൽ ചെയ്യുക ഇതിന്റെ ഒരു കുഷ്യൻസ് ആണ്. കാരണം അതൊരു സെപ്പറേഷൻ നിൽക്കണം, അത് നിൽക്കുന്ന ഒരു ഭംഗിയുള്ളത് കൊണ്ടാണ് ഒരു ഏകദേശം നമ്മുടെ ഒരു മിഡ് നൈറ്റ് ബ്ലൂവിലേക്ക് ലൈറ്റ് മിഡ് നൈറ്റ് ബ്ലൂ കളറിലാണ് അതിന്റെ കുഷ്യൻസ് നമുക്ക് വന്നിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ നമ്മൾ ഇന്ത്യയിൽ നമ്മുടെ കർട്ടൻ വരുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം. കാരണം ആ, ശരിക്കും മിങ്കാണ്, ലൈറ്റ് മിങ്കാണ്. പക്ഷെ ഇത് ബ്രൗൺ കോഫി, ലൈറ്റ് കോഫി എന്നൊക്കെ പറയും. മിങ്ക് കാറ്റഗറിയിൽപ്പെട്ട ആ ഒരു ഇതും അതുപോലെ തന്നെ ബീജ് ആണ്. നമ്മുടെ ബീജിലെ ലൈൻസ് ഇതിന് മാച്ച് ചെയ്യാണ്. അതുപോലെ ഇതിന്റെ ബാക്ക് ബാക്ക്ഗ്രൗണ്ട് വളരെ രസകരമാണ്. കാരണം വീടുകൾ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് വലിയ സ്റ്റോൺസോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ വളരെ സിമ്പിൾ ആയിട്ട് തന്നെ വാൾപേപ്പറിൽ ഡിസൈൻ ചെയ്തു. പക്ഷെ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ആണ് ഏറ്റവും രസമായിട്ടുള്ളത്. കാരണം ഭയങ്കര പ്ലസന്റ് ഫീൽ വരുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് ആണ്. ഇനി സീലിംഗിൽ ഞാൻ പറയേണ്ട കാര്യമില്ല, പ്രൊഫൈൽസ് ഇന്നിപ്പോൾ ഒരുവിധം വീടുകളിലുണ്ട്. വളരെ നല്ല രീതിയിൽ വാമിൽ ഫീൽ ചെയ്യുന്ന പ്രൊഫൈൽസും അതുപോലെ തന്നെ നമ്മുടെ ബ്രൈറ്റിൽ ഇത് വരാവുന്ന രീതിയിലാണ് അതിന്റെ സീലിംഗിലുള്ള എൽ ഇ ഡിസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന്റെ ഓവറോൾ ഒരു ബീജ് ഓർ വൈറ്റ് കോമ്പിനേഷനിലാണ് ഇതിന്റെ പെയിന്റിങ് എല്ലാം പോണത്. ഡ്രോയിങ് ഏരിയയിൽ വളരെ വലിയൊരു വ്യത്യാസമുണ്ട്, വളരെ പ്രത്യേകതയുണ്ട്. കാരണം ഇപ്പൊ നമ്മൾ ശരിക്കൊരു വാളിന് ഈക്വൽ ആയിട്ടാണ് ടി വി യൂണിറ്റ് നിലനിൽക്കുന്നത്, ഒരു വാൾ ഏരിയയിലാണ്. ഇത് നമ്മളെ പ്രയർ ഏരിയ ഞാൻ പറഞ്ഞു മുന്നേ, ഞാൻ പ്രയർ ഏരിയ സൂചി സൂചിപ്പിക്കണ്ടായി. അപ്പൊ പ്രയർ ഏരിയയിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഈ യൂണിറ്റിനെ മൊത്തമായിട്ട് സൈഡിലേക്ക് റീപ്ലേസ് ചെയ്ത് വലിയൊരു ഹോളായിട്ട് ഇതിനെ കൺവെർട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഇതൊക്കെ നമ്മുടെ വീടുകളിൽ പരീക്ഷിക്കാവുന്ന പല കാര്യങ്ങളാണ്. ത്രൂ ഔട്ട് ഒറ്റ പ്ലെയിൻ ഏരിയ ആയിട്ട് മാറുകയാണ്. അപ്പോൾ ഡ്രോയിങ്ങിന്റെ ഈ സെപ്പറേഷനെ നമുക്ക് വൺസ് സൈഡിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഒറ്റ ഹോളായിട്ട് മാറും. അപ്പോഴൊക്കെ ഈ ടൈലിന്റെ ഭംഗി എന്ന് പറഞ്ഞാൽ അത്ര ഭംഗിയായിരിക്കും. കാരണം ഈ ലാവയുടെ ഭംഗി എന്ന് പറഞ്ഞാൽ വലിയ ഏരിയ വരും തോറും അതിന്റെ ഭംഗി വരും. ഇത് സൈസ് വരുന്നത് അഞ്ചേകാലിക്ക് രണ്ടേ മുക്കാൽ, അതായത് എയ്റ്റി വൺ സിക്സ്റ്റിയുടെ മെറ്റീരിയലാണ്, ഹൈ ഗ്ലോസ് മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് അപ്പുറത്തേക്ക് നമ്മൾ കിടക്കുകയാണെങ്കിൽ ഇതൊരു റിനോവേറ്റഡ് വീടാണെന്ന് ഒരാൾക്കും പറയാൻ പറ്റാത്ത വിധത്തിലാണ് ഇതിന്റെ ഡിസൈനിങ് നടന്നിട്ടുള്ളത്. പണ്ടത്തെ വീടുകളിൽ ഒരുപാട് സെപ്പറേഷൻസും ഒരു കൺജസ്റ്റൻസും ഒക്കെ ഉണ്ടാവും, ഏരിയ കൂടുതലുണ്ടായിരിക്കും. പക്ഷെ സെപ്പറേ നമുക്ക് ഇതുപോലെയുള്ള ഒരു ഫ്രീ ആയിട്ടൊരു മൂവ്മെന്റ് നമുക്ക് പല വീടുകളിലും കിട്ടുന്നില്ലായിരുന്നു. ഞാൻ പറഞ്ഞു ഈ ഡിസൈനിങ്ങിൽ ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഈ ഡിസൈനിങ് ചെയ്തിട്ടുള്ളത് നമ്മളെ ഇതിന്റെ അവിടുന്ന് രണ്ട് ബെഡ്റൂമുകളിലേക്കുള്ള ഡിസ്റ്റൻസ് വളരെ ഡിഫറെന്റ് ആണ്. അതിനൊപ്പം തന്നെ പ്രയർ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇതിൽ വരുമ്പോൾ നമ്മുടെ ഡൈനിങ്ങിലേക്ക് കിടക്കുമ്പോൾ വളരെ വിശാലമായിട്ടുള്ള, കാരണം ഈ ഒരു ഫ്രീഡം അതിലുണ്ട്, ഡിസൈനിങ്ങിൽ ഫ്രീഡം ഉണ്ട്. അത്രയും ഭംഗിയായിട്ട് തന്നെയാണ് നമ്മൾ ഡൈനിങ് ഏരിയയിൽ വരുന്നത്. ഡൈനിങ് ഏരിയ ടേബിളിന് ടീക്കാണ് ഒറിജിനൽ. അതിന് മുകളിൽ നമ്മുടെ കളർ ബോഡിയിലുള്ള എയ്റ്റ് ബൈ ഫോറിന്റെ ടൈൽ എടുത്തിട്ടാണ് അതിന് കട്ട് ചെയ്ത് വളരെ നല്ല രീതിയിൽ ഇറ്റാലിയൻ മാർബിൾ സബ്സ്റ്റിറ്റ്യൂട്ട് ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ യൂണിറ്റിൽ വന്നിട്ട് ഏഴ് വർഷത്തിലധികമായിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. ഇന്ന് ഫർണിച്ചർ മേഖലയിലുള്ള ഒരുപാട് ആളുകൾ ഇത് ഉപയോഗിക്കുന്നു. അപ്പോൾ അത്രയും ഭംഗിയാണ്. പിന്നെ ലൂവേഴ്സ് എപ്പോഴും ഈ ടീ കളറിലെ ലൂവേഴ്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് നോക്കുകയാണെങ്കിൽ പ്രയർ ഏരിയ ഞാൻ പറഞ്ഞു, ആ ഡിസൈനിങ്ങിന്റെ ഒരു അഡ്വാൻറ്റേജ് ആണ് ഞാൻ പറയുന്നത്. കാരണം ഇപ്പൊ നമ്മുടെ പ്രയർ ഏരിയ വരുന്നത് ഈ ഡ്രോയിങ്ങിന്റെയും ഡൈനിങ്ങിന്റെ ഇടയിൽ ബെഡ്റൂമിലേക്ക് കിടക്കാവുന്ന പാസേജിൽ ശരിക്കൊരു റൂം സ്പേസ് കിട്ടുന്ന തരത്തിൽ തന്നെയാണ് നമ്മുടെ കൃത്യമായിട്ടും ആ പ്രയർ ഏരിയ വരുന്നത്. അതിനുശേഷമാണ് നമുക്ക് ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഞാൻ ടൈലിനെ കുറിച്ച് പറയുമ്പോൾ ത്രൂ ഔട്ട് ഒറ്റ കളറാണ്, അതിന് കോമ്പിനേറ്റ് ചെയ്യുന്ന ഫർണിച്ചർ ബാക്ക്ഗ്രൗണ്ട് ആണ് വരുന്നത്. പിന്നെ ഇതിനുപരിയായിട്ട് റെനോവേറ്റഡ് വീടിൽ വരുന്ന ഒരു സ്പേഷ്യസ്നെസ് ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നത്. ഇത് ഒറ്റ ഫ്ലോറാണ്. താഴെ നമുക്ക് മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. ആ മൂന്ന് ബെഡ്റൂം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പോൾ ഞാൻ ഫ്ലോർ ഏരിയ പറഞ്ഞു. നമ്മുടെ ലാവ സീരീസ് അത്രയും ബ്രിഷയുടെ തന്നെ ലാവ സീരീസിലെ ഏറ്റവും വളരെ ഭംഗിയായ ബുക്ക് my series ആണ്. അതിന് കോമ്പിനേറ്റ് ചെയ്ത ഒരു ഫർണിച്ചറും കർട്ടൻസ് എല്ലാം ആണ് വന്നിട്ടുള്ളത്. ഇനി ഇതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം എന്ന് പറയുമ്പോൾ എല്ലാം മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂംസ് ഉണ്ട്. മൂന്നും ഡിഫറെന്റ് കളേഴ്സ് ആണ്. കാരണം ഇതിൽ ഈ ബാത്റൂമിൽ വരികയാണെങ്കിൽ ഫോർ ബൈ ഫോർ നാല് നാലിന്റെ, അതായത് വൺ ട്വന്റി ബൈ വൺ ട്വന്റിയുടെ വളരെ റീസണബിൾ ആയിട്ട് യൂണിറ്റിന് സപ്ലൈ ചെയ്തിട്ടുള്ളതാണ്. വൺ ട്വന്റി ബൈ ട്വന്റിയുടെ ഗ്ലോസി ആയിട്ടുള്ള സത്വാരിയ സീരീസും അതുപോലെ തന്നെ ഫുൾ ബോഡിയിൽ ഗ്രാല് ലെപ്പോത്ര സീരീസ് വരുന്ന റയർ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഗ്രാ ലെപ്പോത്രയുടെ ഫോർ ബൈ ടുവിന്റെ ഡോറാണ് ഇതിന്റെ കൃത്യമായിട്ട് ടൈലായിട്ട് ഉപയോഗിച്ചത്. പിന്നെ കമോഡ്സ് ഞാൻ പ്രത്യേകം പറയുന്നില്ല, എല്ലാം വൈറ്റ് സീരീസ് ആണ്. കോമൺ ആയിട്ടും ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡും വൈറ്റ് ആണ്. പലപ്പോഴും ഇപ്പൊ, ഏർ, ഇടയ്ക്കൊക്കെ കളറുകൾ വരുന്നു. പക്ഷെ കളറുകളുടെയൊക്കെ ഒരു ലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ കുറച്ച് കാലം കഴിയുമ്പോൾ അത് വീണ്ടും മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. പണ്ടൊക്കെ കളറുകളാണ് നിലനിന്നിരുന്നത്, അതിന് യൂണിക് യൂണീക്ക് കളറായ വൈറ്റും ഓഫ് വൈറ്റിലേക്കും മാറുകയുണ്ടായി. അപ്പോൾ ബാത്റൂമുകളെല്ലാം ചെയ്തിരിക്കുന്നത് വലിയ ഫോർമാറ്റ് ടൈല് തന്നെയാണ് ചെയ്തിരിക്കുന്നത്, ഫോർ ബൈ ഫോർ. അപ്പോൾ സാധാരണ ആളുകൾ നമ്മൾ സംശയിക്കും ഈ ഫോർ ബൈ ഫോർ ഒക്കെ ഒട്ടിക്കാൻ വലിയ ആ, പാടല്ലേ. ഈ വീടുകളൊക്കെ കാണുമ്പോൾ ഫുൾ ഹൈറ്റ് നമ്മൾ ചെയ്യാൻ ഏറ്റവും വലിയ ഫോർമാറ്റുള്ള ടൈലുകളാണ്. അത് ഏറ്റവും ഭംഗിയായിട്ട് തന്നെ ഒട്ടിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ചെയ്തിരിക്കുന്നത് ഫോർ ബൈ ഫോർ സീരീസിൽ, അതായത് വൺ ട്വന്റി ബൈ വൺ ട്വന്റിയുടെ അപ്പുറത്തെ ബാത്റൂമിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, അതും വൺ ട്വന്റി ബൈ വൺ twenty ആണ്. നാലുക്ക് നാല് എന്ന് പറയുന്ന സൈസ് തന്നെ, ഫോർ ബൈ ടു അല്ല, ഫോർ ബൈ ഫോർ ആണ്. ഇവിടെയും ഫോർ ബൈ ഫോറിന്റെ ഡയാന സീരീസിന്റെ ഹൈ ഗ്ലോസ് ആയിട്ടുള്ള ഒരു ടൈലും, അതുപോലെ തന്നെ മാറ്റ് കാർവിംഗിൽ മൾബറി സീരീസിൽ വരുന്ന മാറ്റ് കാർവിംഗ് ഐവറി ബീജ് കളറുള്ള, ഐവറി ബീജ് എന്ന് പറയാൻ പറ്റില്ല, കൃത്യമായിട്ട് ഐവറിയാണ്. ഐവറിയും അതിൽ കാർവ് കാർവിംഗ് പാറ്റേൺ ഉള്ള ടൈലാണ് ഈ അറ്റാച്ച്ഡ് ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ മാസ്റ്റർ ആണ്, മാസ്റ്റർ ബെഡ്റൂം ആണ് വരുന്നത്. അപ്പൊ ഇത് ഭയങ്കര സ്പേഷ്യസ് ആണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ജിപ്സം സീലിംഗും ലൂവറും ഒക്കെ മിക്സ് ചെയ്തിട്ട് വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ സൈഡിൽ വാൾപേപ്പർ വളരെ മൈൽഡ് കളറാണ്, ഒരു ആ, ശരിക്കും ജേഡ് ഗ്രീൻ കളറിലുള്ള ഒരു വാൾപേപ്പർ, ജേഡ് ഗ്രീൻ വൈറ്റിലുള്ള ഒരു പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മളിത് കഴിഞ്ഞാൽ അപ്പൊ ഇതിനനുസരിച്ച് തീം ഓരോ ബെഡ്റൂമിലും അതിന്റെ പെയിന്റിന്റെ കളർ തീം സ്ലൈറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമിനെ കുറിച്ച് വളരെ രസകരമായിട്ടാണ് ഹൈലൈറ്റർ സീരീസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒണിക്സ് സീരീസിന്റെ ഗ്രീനിലുള്ള, അതായത് പിസ്റ്റയിൽ അല്പം ഡാർക്ക് ആയിട്ടുള്ള, പിസ്റ്റയിൽ അല്പം ചെ- വ്യത്യാസമുള്ള ഇഷ ഗ്രീൻ എന്ന് പറയുന്ന ആ ഒരു പ്രത്യേക കളറാണ്. അത് നമുക്ക് മനസ്സിലാവും, ഒരു റയർ കളറാണ്. നോർമൽ നമ്മുടെ ഫോർ ബൈ ടു ടൈലുകളുടെ പോലെ ഇത് ഫോർ ബൈ ടു ടൈലാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഫ്ലോറിലാണെങ്കിൽ നമ്മുടെ കോട്ട സീരീസിന്റെ ലെതർ ഫിനിഷുള്ള ഫുൾ ബോഡി ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കോട്ട സീരീസ്, കോട്ട കളർ നമുക്കറിയാം, കോട്ട സ്റ്റോൺ രാജസ്ഥാനിലെ കോട്ട എന്ന് വരുന്ന കളർ നമ്മുടെ പഴയ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇട്ടിട്ടുള്ള കളറാണ് ഈ കോട്ട എന്ന് പറയുന്ന കളർ, ഒരു ഗ്രീനിഷ് കളർ. ആ കോട്ടയുടെ ലെപ്പോത്ര ഫിനിഷിലുള്ള ഫുൾ ബോഡി വെട്രിഫൈഡ് ആയിട്ടുള്ള, അതായത് അബ്സോർപ്ഷൻ വളരെ കുറയാൻ വേണ്ടിയിട്ടാണ് ഫുൾ ബോഡി. കോട്ടയിലാണെങ്കിൽ കുറച്ചും കൂടി അബ്സോർപ്ഷൻ കൂടുതലാണ്, അത് കോട്ട പോളിഷ്ഡ് ആണ് നമ്മൾ കണ്ടിരിക്കുക. അപ്പൊ അത്രയും ആ ഒരു ലെതർ ഫിനിഷ് ആയിട്ടുള്ള ടൈലാണ് നമ്മൾ ഇതിന്റെ ഫ്ലോർ ചെയ്തത്. പിന്നെ കമോഡ്സ് കാര്യങ്ങളെല്ലാം കോമൺ ആയിട്ട് നമുക്ക് വന്നിരിക്കുന്നു. അപ്പൊ അത്ര ഭംഗിയായിട്ടുള്ള മാസ്റ്റർ ബാത്തും അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഡ്രോയിങ്ങും ഡൈനിങ്ങും തമ്മിൽ പോലെ തന്നെ അതേ വിസ്തൃതി തന്നെ ശരിക്കും ചുമര് റിമൂവ് ചെയ്തിട്ട് ഫുൾ ഓപ്പൺ ആയിട്ടുള്ള സ്പേസ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. പല വീടുകളും കാണുന്ന പോലെ ഒരു സർവീസ് ടേബിൾ പോലെ തന്നെ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ ലൈറ്റ് കാര്യങ്ങളൊക്കെ വളരെ മനോഹരമാണ്. കിച്ചണിൽ വരികയാണെങ്കിൽ ഫുള്ള് നമ്മുടെ ഫുൾ ബോഡിയുടെ ഫിഫ്റ്റീൻ എം എമ്മിലുള്ള സ്ലാബ് ആണ് കൊടുത്തിട്ടുള്ളത്. വൈറ്റ്, പ്യുവർ വൈറ്റ് സ്ലാബ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓവറോൾ ടീക്കിന്റെ തന്നെ കബോർഡ്സിന്റെ ഇതുകളെല്ലാം ടീക്കിൽ തന്നെയാണ് വരുന്നത്. ടീക്കിന്റെ പാറ്റേൺ തന്നെയാണ് വരുന്നത്. അതുപോലെ ഫ്ലോർ നമ്മൾ മാറ്റങ്ങളില്ല. ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ സെറാമിക് സീരീസിൽ തന്നെ ടു ബൈ വൺ സീരീസ് ആണ്. പക്ഷെ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള വാൾടൈലാണ്. കാരണം ഈ ഡിസൈൻ കാണുമ്പോൾ വളരെ സിമ്പിളാണ്, വളരെ ഭംഗിയിൽ കാണുന്ന ഒരു ടൈലാണ്. ലൈറ്റ് സിൽവർ അല്ലെങ്കിൽ ലൈറ്റ് ഗ്രേ കളറിലുള്ള ടൈലാണ്. കാരണം ഇത് കാണാൻ തന്നെ എത്ര ഭംഗിയാണ്. അപ്പൊ പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം അതിനോട് ചേർന്ന് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോ ഇപ്പുറത്തേക്ക് നമ്മൾ കിടക്കുകയാണ് ഇതിന്റെ കാരണം പഴയ വീടിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ ഒരിക്കലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത വിധത്തിലാണ്. ഡൈനിങ്ങിന്റെയും കിച്ചന്റെ അപ്പുറത്ത് ചെറിയൊരു സ്പേസ് ഉണ്ട്. അതിന് ശരിക്കും നല്ലൊരു കോട്ടയാടാക്കി മാറ്റിയിരിക്കുകയാണ്. ബെസ്റ്റ് കോട്ടയാണ്. കാരണം ഇതിന്റെ വാഷേരി ഇവിടെ ഉണ്ട്. പക്ഷെ ആ കോട്ടയാടിനെയും ഡൈനിങ്ങിനെയും ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സർക്കിളായിട്ട് ഓപ്പൺ കൊടുത്ത് അതിലൊരു ഗ്രില്ല് ചെയ്തിട്ടുള്ള നമുക്ക് കാണാൻ പറ്റും. അത്ര ഭംഗിയായിട്ട് ചെയ്യുന്നത്. കാരണം ഇതൊക്കെ ഒരിക്കലും ഇതൊരു പഴയ വീടിനെ മാറ്റം വരുത്തിയതാന്ന് പറയാൻ പറ്റാത്ത വിധത്തിലാണ് ഈ ഡിസൈനിങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ കോട്ടയാടിൽ എന്ന് പറഞ്ഞ പെബിൾസ് ഒക്കെ ഇട്ട് അത്ര ഭംഗിയായിട്ട് പെബിൾ ഇട്ടിട്ടുണ്ട്. അതനുസരിച്ച് എസ് വൈറ്റിന്റെ ഗ്രാനൈറ്റിന്റെ പീസുകൾ ഇട്ട് ഈക്വൽ സൈസിൽ ഈക്വൽ സ്പേസിൽ കട്ട് ചെയ്ത് അതൊരു ഗ്രാസ് ഫോർമാറ്റിലേക്ക് കൊണ്ടുവന്ന് ലോണിനെ മനോഹരമാക്കി. അതുപോലെ തന്നെ അതിന്റെ സൈഡിൽ പെബിൾസിന് താഴെയായിട്ട് ചെടികളൊക്കെ വെച്ച് വളരെ ഭംഗിയായി. അതിന്റെ ബാക്കിലാണെങ്കിൽ നമ്മുടെ അതിനൊരു ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് വരുന്ന ഭാഗം എന്ന് പറയുന്നത് കൃത്യമായിട്ടും നമ്മൾ നോക്കുമ്പോൾ ബ്രിക്ക് പാറ്റേൺ, ബ്രിക്കിന്റെ രീതിയിലുള്ള ഒരു ക്ലാഡിങ് കൂടെ കൊടുത്ത് അതിന് ഫ്രെയിം വർക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇനിയിപ്പോ അതുപോലെ തന്നെ അതിന്റെ അപ്പുറത്തെ സൈഡിൽ ചെറിയ വർക്ക് ഏരിയ പോലെ ഒരു സിങ്കൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ ഒരു സെക്കൻഡ് കിച്ചൺ ആയിട്ട് വരുന്നത് അതൊരു ഔട്ടർ ഏരിയ ആണ്, കുറച്ചും കൂടി അപ്പുറത്താണ്. കാരണം എപ്പോഴും ഉപയോഗിക്കുന്ന കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന കിച്ചൺ അപ്പുറത്താണ്. നമ്മുടെ വർക്ക് ഏരിയയിൽ വരുന്ന കിച്ചണായിട്ട് ഉപയോഗിക്കുന്ന ഭാഗത്തിൽ നമ്മുടെ കിങ് വുഡിന്റെ ആ ഒരു പാറ്റേൺ ഫ്ലോർ ടൈൽ അത്ര ഭംഗിയാണ്. വുഡൻ സീരീസ് ആണ്, ഇതിന്റെ മാച്ചിങ് ആണ്. പക്ഷെ പാറ്റേൺ അല്പം സ്ക്വയർ പാറ്റേണിൽ ഒരു ശരിക്കും പാനൽ ചെയ്ത ഒരു പാറ്റേണിലുള്ള നടക്കാനൊക്കെ വളരെ സ്മൂത്ത് ആയിട്ടുള്ള സുഖമുള്ള ഒരു ടൈലാണ്. ടു ബൈ ടു സീരീസിന്റെ കിങ് വുഡ് സീരീസിലുള്ള ഒരു മെറ്റീരിയലാണ്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് വരുന്നത് നമ്മുടെ ഒരു ശരിക്കും ഗ്രേ ബേസ് ആണ് അതിന്റെ കബോർഡ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളത്. പിന്നെ സൈഡിൽ നമ്മുടെ സത്വാരി അല്ല, ശരിക്കും സത്വാരി അല്പം ഡിഫറെന്റ് ആയിട്ടുള്ള വൈറ്റിലുള്ള ഒരു മെർക്കൂറിയ സീരീസ് ആണ്. പക്ഷെ അത് അല്പം കൂടി പലരും പല പേരുകളിലാണ് പറയുന്നത്. അത് ശരിക്കും ബേസിക്കലി വൈറ്റ് ആയിട്ടുള്ള ഒരു ടൈൽ സൈഡ് വാളൊക്കെ കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഇപ്പോഴത്തെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് നിലയുള്ള വീടുകളിലേക്ക് ആളുകൾ കൂടുതൽ പോകാണ്ടായി സ്ഥലം അല്പം കൂടി കൂടുതലെടുത്ത് വീടിന്റെ എല്ലാ ഭാഗത്തേക്കും നടന്നെത്താനും നോട്ടമെത്താനും ഒരു ഇന്ററാക്ഷൻ വരാനും, കാരണം ഇന്ന് അണുകുടുംബങ്ങൾ എപ്പോഴും ഓരോ ബെഡ്റൂമിൽ ഒതുങ്ങുന്നതിനെ ഒഴിവാക്കാനും കൂടിയായിട്ടാണ് ഇത്തരം രീതിയിൽ വീടുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ ജോൺസണിനും ജോളിച്ചിനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. കാരണം ഞാൻ പറഞ്ഞ അവർക്ക് രണ്ട് മക്കളാണ്. രണ്ട് മക്കളല്ലേ?
രണ്ട് മക്കള്.
പേര് വരുന്നത് ഒന്ന് കാതറീനും കെവിനോ.
കെവിൻ ജോൺ.
അത് ആരെ ശരിക്കും ഇതിന്റെ റിനോവേഷൻ പിന്നിൽ ആരുണ്ടായിരുന്നേ?
കെവിനാണ്.
കെവിനാണ്.
അല്ല, രണ്ടാൾക്ക് ആഗ്രഹമുണ്ട്.
ഓ
കെവിനാണ്.
കെവിനാണ് കൂടുതൽ എല്ലാ കാര്യങ്ങളും ഇത് ചെയ്തു നിൽക്കുന്നത്.
നോക്കി നടത്തായിരുന്നു.
ആ,
കാരണം കാരണം ഇത് ഒരു ത്രൂ ഔട്ട് ഓപ്പൺ ഏരിയ ആക്കി മാറ്റിയത് കെവിനാണ് അല്ലേ? കെവിൻ ഒരു പുറമെയാണോ?
കെവിൻ അബുദാബിയിൽ റിഗിലാണ്.
അബുദാബിയിലാണ്. അത് ശരി,
പിന്നെ അവനും എഞ്ചിനീയറിന് കൂടുതൽ പറഞ്ഞു കൊടുത്ത് ചെയ്യിച്ചവൻ തന്നെയാണ്.
അത് ശരി, അത് ശരി. അതല്ല, അപ്പോ ജോൺസൺ മുമ്പ് ഏത് മേഖലയിൽ ജോലി ചെയ്തിരുന്നേ?
ഞാൻ സെയിൽസിലാണ്.
സെയിൽസ് ആണോ? എന്തിന്റെ?
ഞാൻ അപ്ലയൻസ്.
ആ, അപ്ലയൻസിന്റെ. എവിടെയായിരുന്നു?
എറണാകുളം ബേസ് ചെയ്തിട്ട്.
ആ, ബേസിക്കലി എറണാകുളമായിരുന്നു അല്ലേ? ആള് ടീച്ചറാണോ? പഠി
അല്ല, ആ,
ആയിരുന്നു ഇവിടെ സ്കൂളിൽ എൽ കെ ജിയിൽ പഠിപ്പിക്കണ്ടായിരുന്നു.
അതെ,
പിന്നെ തൊണ്ടയ്ക്ക് ബുദ്ധിമുട്ട് വന്നപ്പോൾ പിന്നെ നിർത്തി.
അത് ശരി, അത് ശരി. ഓവറോൾ ഇത് എത്ര സമയം എടുത്തു നമ്മുടെ പണി കഴിയാൻ വേണ്ടിയിട്ട്
ഇത് നമ്മൾ ഒരു കൊല്ലം നമുക്ക് വേറെ വേറെ വീടുള്ള കാരണം നമ്മൾ ഒരു കൊല്ലം എടുത്തിട്ടാണ് പതുക്കെ ചെയ്തത്.
അവസാനിപ്പിച്ചത്? അല്ല, പിന്നെ മാത്രമല്ല എന്താ വെച്ച് കഴിഞ്ഞാല് സാധാരണ റെനോവേഷൻ ആകുമ്പോൾ കുറച്ചുകൂടി ടൈം കൂടുതൽ എടുക്കുമല്ലോ. അത് തന്നെയാണ് ഇതിൽ എനിക്ക് തോന്നുന്നു. പിന്നെ പിന്നെ നമ്മളിതൊന്നും ശ്രദ്ധിച്ചിട്ട് കാര്യങ്ങൾ നീക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഫർണിച്ചറെല്ലാം ഇവിടെ തന്നെ നമ്മൾ പണിയിപ്പിച്ച് തന്നോളൂ അല്ലേ ഒരുവിധമൊക്കെ?
ഫർണിച്ചർ ഇവിടെ പണിയിപ്പിച്ചത് അതായത് പഴയ മരങ്ങൾ തന്നെ ഉപയോഗിച്ചാണ്. ജനലും ഇതൊക്കെ പഴയത് തന്നെയാണ് നമ്മൾ പഴ
അത് ശരി. അപ്പൊ അതില് എല്ലാം ഷേപ്പുകളൊക്കെ ഒരു ചെറിയ വ്യത്യാസം വരുത്തിയിട്ട്
അല്ല, ഫർണിച്ചർ വ്യത്യാസമുണ്ട്.
ഇതില്ല, ഇതൊക്കെ നമ്മൾ
വാതില് ജനല്
ആ അതെല്ലാം പഴയ ഇതുപോലെ തന്നെ അത് പക്ഷെ എന്നാലും ഒന്ന് പോളിഷ് ചെയ്തൊന്ന് റീസെറ്റ് ചെയ്തു മാത്രം.
അതൊക്കെ പോളിഷ് ചെയ്തു.
പക്ഷെ ഉള്ളിലേക്ക് വന്നപ്പോൾ നമ്മൾ പെയിന്റുകൾ മാറ്റി ഈ കളർ തീമിലേക്ക് കൊണ്ടുവന്നു അല്ലേ?
പിന്നെ ജനലുകൾ വലുതാക്കി നമ്മൾ ഫുൾ ഫുൾ പണിയാക്കി
ഓ ആ കാരണം പഴയത് വന്നിട്ട് ഹാഫിൽ നിന്നായിരുന്നു, നമ്മൾ കട്ട് ചെയ്ത് അടിയിലേക്ക് മാറ്റി.
കട്ട് ചെയ്ത്
അല്ല, അത് ഫ്രണ്ടിലെ എല്ലാ ജനലുകളും ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചായിരുന്നു, ഞങ്ങൾ വീഡിയോയിൽ പറയുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഓവറോൾ എല്ലാം ഭയങ്കര ശരിക്കും ആ കോട്ടയാടൊക്കെ വളരെ നന്നായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ശരിക്ക് ഇപ്പോ ഒരിക്കലും ഇത് ഒരു പഴയ വീടാന്ന് പറയില്ല. അങ്ങനെ തന്നെയാണ് ഇവിടെ ആളുകൾ വരുന്നത്. എങ്ങനെ പറയണേ വരണേ
അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എല്ലാവരും അതന്നെയാ പറയുന്നത്.
വരണേ
അത് എഞ്ചിനീയറിന്റെ കഴിവുണ്ട്, പിന്നെ ഈ ടൈല് വിരിച്ച ആളുടെയും.
ആ
ടൈല് വിരിച്ചത് ഇവിടെ തന്നെയുള്ള ജോഷി എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തിയാണ്.
ആളാണ്.
പിന്നെ എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ ഡെൻസിൽ പഞ്ഞിക്കാരൻ.
പക്ഷെ ഡെൻസൽ പഞ്ഞിക്കാരൻ എന്നാണ് നമ്മുടെ ഇത് ഡിസൈൻ ചെയ്ത എഞ്ചിനീയറുടെ പേര്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ യൂണിറ്റി ആയിട്ട് വന്നിട്ട് നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്തിരുന്നേ?
നല്ല ഇതായിരുന്നു.
നല്ലതായിരുന്നു. ഏതൊക്കെ മേഖലയിലാണ് മികച്ചിട്ടുള്ളത്? ഇനി എവിടെയെങ്കിലും ഞങ്ങൾ വ്യത്യാസം വരുത്തുന്നുണ്ടെങ്കിൽ അത് പറയാം കേട്ടോ.
അല്ല, നമ്മൾ ബുക്ക് ചെയ്തിട്ട് ആ ഒരു പ്രോബ്ലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കാരണം ടൈമിങ്ങിൽ അത്
നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചിരുന്നു.
ഒരുപാട് മുന്നായിട്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എടുക്കണ സമയം വന്നപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം എടുത്തു.
ഓ ശരിയാണ്. അത് അപ്പൊ അതിന്റെ ആ ഒരു ആ ബാച്ചിലൊരു
ആ
ആ ബാച്ച്.
ഷോർട്ടേജ് വന്നിട്ടുണ്ടാവും, ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അത് മാത്രമേ നമുക്ക് അവിടെ നിന്നുള്ള ഇത് വന്നു.
ഓവറോൾ നമ്മുടെ ബാക്കി എല്ലാ കാര്യങ്ങളും ഇതാണ്. വല്ല സർവീസിൽ മറ്റ് വല്ല ബ്രേക്കേജ്
ഏ
ഇല്ല ഇല്ല,
കാര്യങ്ങൾ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിരുന്നു?
ഒക്കെ നല്ല സൂപ്പറായിരുന്നു.
അതൊന്നുമില്ല.
എല്ലാം സൂപ്പറായിരുന്നു. അപ്പൊ കുഴപ്പമില്ല.
പിന്നെ ഈ ടൈല് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇവിടേക്ക് ഒരു പ്ലസന്റ് ഒരു ഇതല്ലേ.
അതിന് കളറ്, ഈ ഡിസൈൻ, കളറ്, ഫിനിഷിംഗ് എന്നൊക്കെ പറയുന്ന ഒരാളുടെ ഇഷ്ടങ്ങളാണ്.
ആ, അതെ.
അതില് വിരിക്കുമ്പോ കിട്ടുന്ന അത് നമുക്ക് ഫീൽ ചെയ്യുന്ന ആളുകൾക്ക് അത് ആദ്യം കാണുമ്പോഴാണ് വിരിച്ചു വരുമ്പോ ഇങ്ങനെയാണെന്ന് മനസ്സിലാവുമ്പോൾ അതിന് ഭംഗി.
ഞങ്ങളൊരു പത്ത് കടയിലെങ്കിലും പോയിട്ടുണ്ട് ഈ ടൈല് നോക്കാനേ.
അപ്പൊ അതില് അപ്പൊ അല്ല, അത് തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോ എടുക്കുന്ന ഒരു എന്തായാലും നമ്മുടെ ഒരു വീട് പണിയാണ്, പലയിടത്തും പോകുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനത്തിലേക്ക് നമ്മൾ തിരിച്ചു വരല്ലേ ചെയ്യാം.
ഉം.
മകനും മക ഇവളും കൂടിയാണ് പോയാണ് എല്ലായിടത്തും എല്ലായിടത്തും പോയി.
കൂടെ നടന്നായിരുന്നേ, അത് കുഴപ്പമില്ല, അവര് തന്നെയാണ്
അത് കഴിഞ്ഞിട്ട് അവസാനം ഞാനും ടൈൽ ചെയ്യണ ആളും ഞാനും ഞങ്ങളെ ഫൈനൽ.
ഫൈനലൈസിങ് നമ്മളാണ്. അപ്പോ നമ്മൾ തീർച്ചയായിട്ടും മറ്റു ആളുകൾ സജസ്റ്റ് ചെയ്യാം. ഒരു കുഴപ്പമില്ലല്ലോ, എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ഇതുവരെ കുഴപ്പമൊന്നും.
അപ്പൊ ഞാൻ രണ്ടുപേരെയും ഞാൻ പരിചയപ്പെടുത്തി, അതുപോലെ അവരുടെ മക്കൾ വിശേഷങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞു. ഒരു റിനോവേറ്റഡ് വീടിന്റെ ഭംഗി, അത് ഡിസൈൻ ചെയ്ത എഞ്ചിനീയറുടെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. ഇനി ഞാൻ മറ്റൊരു ദിവസം മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ വരാം. അതുവരെ നിങ്ങൾക്ക് ഏവർക്കും എന്റെ നന്ദി, നമസ്കാരം.